ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയ വാഹനവുമായിട്ടാണ്. മാരുതി സുസുക്കിയുടെ ALTO 800 LXI 2014 model വാഹനമാണ്. ഈ വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. പെട്രോൾ 72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. ഇൻഷുറൻസ് ഒക്കെ അവൈലബിൾ ആണ്. സെക്കൻഡ് ചാവി, സെൻട്രൽ ലോക്ക് എന്നിവ അടങ്ങിയിരിക്കുന്നു ഈ വാഹനത്തില്. ഈ വാഹനം കമ്പനി സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഈ വാഹനത്തിന്റെ പുറമോടി നോക്കുകയാണെങ്കിൽ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെയാണ്. ഒരു മര്യാദ രീതിയിലുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ ഈ വാഹനമുണ്ട്. ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ല വൃത്തി തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഉള്ളിലൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല സ്റ്റീരിയോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്പീക്കറൊക്കെ വെച്ചിട്ടുണ്ട് ആ ഡോറിലായാലും. പിന്നെ സീറ്റ് കവറൊക്കെ നല്ല പ്രീമിയം സീറ്റ് കവർ തന്നെ വെച്ചിട്ടുള്ളത്. ഫ്ലോറിലായാലും വലിയ കച്ചറയൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. എവിടെയും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. AC ഒക്കെ പക്ക കൂളിംഗ് തന്നെയാണ്. ഇതിന്റെ പാസഞ്ചർ സീറ്റ് നോക്കാം. പാസഞ്ചർ സൈഡ് നോക്കുമ്പോൾ തന്നെ അവിടെയും തന്നെ അതുപോലെ നീറ്റായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയുണ്ട്. ഇത്രയും കാലം ഉപയോഗിച്ച ആ ഒരു ഇതിൻ്റെതായ ഒരു ചെറിയ അപാകതകൾ ഉണ്ടെങ്കിൽ കൂടെ കാര്യമായിട്ടുള്ള കേടുപാടുകളൊന്നുമില്ല. നല്ലൊരു വണ്ടി തന്നെയാണ്. ഇതിന്റെ എഞ്ചിൻ റൂം നോക്കാം. മര്യാദ കുഴപ്പമില്ലാത്തൊരു എഞ്ചിൻ റൂം തന്നെയാണ് ഉള്ളത്. അതായത് കമ്പനി തരുന്ന പേസ്റ്റിങ്ങും കാര്യങ്ങളും പിന്നെ ആ എഞ്ചിൻ റൂമിന്റെ ഒക്കെ നല്ല വൃത്തിയായിട്ടുള്ളൊരു എഞ്ചിൻ റൂമാണുള്ളത്. പിന്നെ എവിടെയും ഒരു തുരുമ്പോ അല്ലെങ്കിൽ ഓയിൽക്കറയോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു ബാറ്ററി ഉണ്ട്. ഒരു എഞ്ചിൻ റൂം കാണുമ്പോൾ തന്നെ നമുക്ക് ആ വാഹനം ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ എഞ്ചിൻ റൂമിന്റെ ആ ഒരു നിലവാരത്തിലാണ് നമ്മളൊരു വാഹനത്തിന്റെ ഒരു മൊത്തം വില നിശ്ചയിക്കല്. അപ്പൊ ഇതിന്റെ ഡിക്കി ഭാഗം നോക്കുമ്പോൾ തന്നെ അവിടെയും തുരുമ്പും കാര്യങ്ങളും കാര്യമായിട്ടൊന്നുമില്ല. ചെറുതായിട്ട് തുരുമ്പല്ല, അത് വെള്ളം നിന്നിട്ട് അത് അങ്ങനെ ചെറിയൊരു പാടായതാണ്. അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കാവുന്നേ ഉള്ളൂ. എന്തായാലും ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ എടുക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. അപ്പോ ടയറുകളാണെങ്കിലും അത്യാവശ്യം സ്റ്റെപ്പിനി ടയറൊക്കെ ഒരു 70% വരുന്ന ടയറാണ്.
പിന്നെ ഫ്ലോറിലൊന്നും തുരുമ്പൊന്നുമില്ല. പിന്നെ ഇതിന്റെ ടയറുകൾ നോക്കുമ്പോൾ തന്നെ ഒരു 85% ടയർ വരുന്നുണ്ട്. പുതിയ ടയറാണെന്ന് തന്നെ പറയാം. പിന്നെ ഹെഡ്ലൈറ്റ് ആയാലും ഒരു മര്യാദ ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീൽ ചക്രങ്ങളാലൊക്കെ ടയറുകൾ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ആയാലും അതുപോലെ തന്നെ അത്യാവശ്യം ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. മൊത്തത്തിൽ ഈ വാഹനം നല്ല ലുക്കിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. ഗ്രേ കളർ വണ്ടി ഒക്കെ നല്ല മൂവിങ് ഉള്ള വണ്ടി തന്നെയാണ് ഇത്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 2,20,000 റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 എന്ന ചാനൽ കാണുന്നയാളാണെങ്കിൽ നിങ്ങൾ ഈ വാഹനം എടുക്കാൻ പോകുമ്പോൾ അവിടെ പറയുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഭാരത് സ്റ്റീലിന്റെ ഓപ്പോസിറ്റുള്ള MT used car ഷോറൂമിലാണ്. ഇവരുമായി ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക, ഇവരുമായി കോൺടാക്ട് ചെയ്യുക. നല്ലൊരു വാഹനം തന്നെയാണ്. എന്തുകൊണ്ടും നല്ല ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു വാഹനമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.